വരികയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാനതകളില്ലാത്ത വികസന വിപ്ലവ നായകൻ പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഇതാ തുറന്ന വാഹനത്തിൽ നിറഞ്ഞ പുഞ്ചിരിയുമായി ഒരു സൂര്യ തേജസ്സായി കടന്നു വരുന്നു. പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഇതാ കടന്നു വരികയാണ്.
പ്രിയ സഖാക്കളെ, സുഹൃത്തുക്കളെ, ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചെല്ലാം ഇവിടെ വിശദീകരിച്ചു കാണും. നമ്മുടെ രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ സമ്പത്തായ മതനിരപേക്ഷ സംസ്കാരം കാത്തു സൂക്ഷിക്കാനും, അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഫെഡറൽ സംസ്കാരം, അത് കാത്തു സൂക്ഷിക്കാനും, നമ്മുടെ പാർലമെന്റ് നിയോജകമണ്ഡലത്തിന്റെ, ചാലക്കുടി പാർലമെന്റ് നിയോജകമണ്ഡലത്തിന്റെ വികസനം അർത്ഥപൂർണമാകുവാനും സമഗ്രമാകുവാനും ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളിവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അഭിവാദനം.